Hello friends, welcome back to PSC VIBE. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് currentaffairs ആണ്. നമ്മൾ 2023 മാർച്ച് വരെയുള്ള currentaffairs ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2023 ഏപ്രിൽ മാസത്തെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2023-ലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? 2023-ലെ വേൾഡ് ബുക്ക് ക്യാപിറ്റൽ, 2023-ലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അക്രയാണ്. അക്ര ഘാനയിലെ നഗരമാണ് അക്ര. ഘാനയുടെ തലസ്ഥാനമാണ് അക്ര. അപ്പോൾ 2023-ലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ട ഏതാണ്? അക്രയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2023-ൽ സ്വകാര്യതയെ മുൻനിർത്തി ഏത് രാജ്യമാണ് ChatGPT നിരോധിച്ചത്? 2023-ൽ സ്വകാര്യതയെ മുൻനിർത്തി ഏത് രാജ്യമാണ് ChatGPT നിരോധിച്ചത്? ഉത്തരം ഇറ്റലിയാണ്. ഇറ്റലിയാണ് ChatGPT നിരോധിച്ചത്. അടുത്തത്, ക്യൂബയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്? ക്യൂബയുടെ പ്രസിഡന്റായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് മിഗേൽ ദിയാസ് കനേലാണ്. മിഗേൽ ദിയാസ് കനേലിനെയാണ് ക്യൂബയുടെ പ്രസിഡന്റായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒന്നുകൂടി നോക്കാം. 2023-ലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അക്രയാണ്. 2023-ൽ സ്വകാര്യതയെ മുൻനിർത്തി ഏത് രാജ്യമാണ് ChatGPT നിരോധിച്ചത്? ഇറ്റലിയാണ്. ക്യൂബയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Miguel Diaz Canel. Okay, അടുത്ത ക്വസ്റ്റ്യൻ, 2023-ൽ നാറ്റോയിൽ 31-ാമത് അംഗമായ രാജ്യം ഏതാണ്? 2023-ൽ നാറ്റോയിൽ 31-ാമത് അംഗമായ രാജ്യം ഏതാണ്? ഉത്തരം ഫിൻലാൻഡാണ്. 2023-ൽ നേറ്റോയിൽ 31-ാമത് അംഗമായ രാജ്യം ഏതാണ്? ഫിൻലാൻഡാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് രാജ്യമാണ് നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ AI ഉപയോഗിച്ച് ഫെദ എന്ന വാർത്താ അവതാരികയെ സൃഷ്ടിച്ചത്? ഏത് രാജ്യമാണ് നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ AI ഉപയോഗിച്ച് ഫെദ എന്ന വാർത്താ അവതാരികയെ സൃഷ്ടിച്ചത്? കുവൈത്താണ്. കുവൈറ്റ്. ഒന്നുകൂടി നോക്കാം. 2023-ൽ നാറ്റോയിൽ 31-ാമത് അംഗമായ രാജ്യം ഫിൻലൻഡാണ്. ഏത് രാജ്യമാണ് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഫെദ എന്ന വാർത്താവതാരികയെ സൃഷ്ടിച്ചത്? കുവൈറ്റാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, യുദ്ധം രൂക്ഷമായ സുഡാനിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ രക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ദൗത്യം? യുദ്ധം രൂക്ഷമായ സുഡാനിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ രക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ദൗത്യത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ കാവേരി. എന്താണ്? ഓപ്പറേഷൻ കാവേരി. അടുത്തത്, യുദ്ധവിമാനത്തിൽ പറന്ന എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? യുദ്ധവിമാനത്തിൽ പറന്ന എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? മൂന്നാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. യുദ്ധവിമാനത്തിൽ പറന്ന മൂന്നാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. യുദ്ധവിമാനത്തിൽ പറന്ന ആദ്യത്തെ രാഷ്ട്രപതി നമുക്ക് എല്ലാവർക്കും അറിയാം. ആദ്യം ആരായിരുന്നു? APJ Abdul കലാമാണ്. APJ Abdul കലാമാണ് 2006-ലെ യുദ്ധവിമാനത്തിൽ പറന്ന ആദ്യ രാഷ്ട്രപതി. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, 2023-ൽ അന്താരാഷ്ട്ര ബുദ്ധമത ഉച്ചകോടിയുടെ വേദി. 2023-ലെ അന്താരാഷ്ട്ര ബുദ്ധമത ഉച്ചകോടിയുടെ വേദി ഇന്ത്യയായിരുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്. 2023-ലെ അന്താരാഷ്ട്ര ബുദ്ധമത ഉച്ചകോടിയുടെ വേദി ഇന്ത്യ. അടുത്ത question, Made in India 75 years of business and enterprise. Made in India 75 years of business and enterprise എന്ന പുസ്തകം ആരുടേതാണ്? Made in India 75 years of business and enterprise എന്ന പുസ്തകം അമിതാഭ് കാന്തിൻ്റേതാണ്. ആരുടേതാണ്? അമിതാഭ് കാന്തിൻ്റേതാണ് Made in India 75 years of business and enterprise എന്ന പുസ്തകം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2023-ൽ LIC ചെയർമാനായത് സിദ്ധാർത്ഥ് മൊഹന്തിയാണ്. 2023-ൽ LIC ചെയർമാനായിട്ട് നിയമിതനായതാരാണ്? സിദ്ധാർത്ഥ് മൊഹന്തി. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ചത് കൊച്ചിയിലാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ പൊതുജനാരോഗ്യ മ്യൂസിയം നിലവിൽ വരാൻ പോകുന്നത് കൊൽക്കത്തയിലാണ്. ഇന്ത്യയിലെ ആദ്യ പൊതുജനാരോഗ്യ മ്യൂസിയം നിലവിൽ വരാൻ പോകുന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ഒന്നുകൂടി നോക്കാം. 2023-ൽ LICയുടെ ചെയർമാനായിട്ട് നിയമിതനായത് സിദ്ധാർത്ഥ് മൊഹന്തിയാണ്. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ചത് കൊച്ചിയിലാണ്. ഇന്ത്യയിലെ ആദ്യ പൊതുജനാരോഗ്യ മ്യൂസിയം നിലവിൽ വരാൻ പോകുന്നത് കൊൽക്കത്തയിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2023-ൽ പുറത്തിറങ്ങിയ My Life as a Comrade ആരുടെ അനുഭവക്കുറിപ്പുകളാണ്? 2023-ൽ പുറത്തിറങ്ങിയ My Life as a Comrade എന്ന പുസ്തകം, 2023-ൽ പുറത്തിറങ്ങിയ My Life as a Comrade ആരുടെ അനുഭവക്കുറിപ്പുകളാണ്? ഉത്തരം KK ശൈലജയുടേതാണ്. KK Shailaja teacher. 2023-ൽ പുറത്തിറങ്ങിയ My Life as a Comrade ആരുടെ അനുഭവക്കുറിപ്പുകളാണ്? KK Shailaja. Okay, അടുത്തത്, കേന്ദ്ര സാഹിത്യ അക്കാദമി മലയാള ഭാഷാ ഉപദേശക സമിതിയുടെ കൺവീനറായി നിയമിതനായ വ്യക്തി. കേന്ദ്ര സാഹിത്യ അക്കാദമി മലയാള ഭാഷാ ഉപദേശക സമിതിയുടെ കൺവീനറായി നിയമിതനായ വ്യക്തി KP രാമനുണ്ണിയാണ്. ആരാണ്? KP Ramanunni. അടുത്ത ക്വസ്റ്റ്യൻ, 2023 വർഷം പ്രോജക്റ്റ് ടൈഗറിൻ്റെ എത്രാമത്തെ വാർഷികമാണ് ആചരിച്ചത്? 2023 വർഷം പ്രോജക്റ്റ് ടൈഗറിൻ്റെ എത്രാമത്തെ വാർഷികമാണ് ആചരിച്ചത്? 50-ാം വാർഷികമാണ് ആചരിച്ചത്. 2023 വർഷം പ്രോജക്റ്റ് ടൈഗറിൻ്റെ 50-ാം വാർഷികമാണ് ആചരിച്ചത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാറുള്ളത്, 2022-ലെ കടുവ സെൻസസ് പ്രകാരം രാജ്യത്തെ ആകെ കടുവകളുടെ എണ്ണം ചോദിക്കാറുള്ളതാണ്. 2022-ലെ കടുവ സെൻസസ് പ്രകാരം രാജ്യത്തെ ആകെ കടുവകളുടെ എണ്ണം 3167, 3167ആണ്. ഓക്കെ, അപ്പോൾ 2022-ലെ കടുവ സെൻസസ് പ്രകാരം രാജ്യത്തെ ആകെ കടുവകളുടെ എണ്ണം 3167ആണ്. ഇനി പ്രോജക്റ്റ് ടൈഗർ ആരംഭിച്ച വർഷം സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. പ്രോജക്റ്റ് ടൈഗർ ആരംഭിച്ച വർഷം 1973ആണ്. പ്രോജക്റ്റ് ടൈഗർ ആരംഭിച്ച വർഷം 1973 ഏപ്രിൽ 1ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസ് ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചാണ് സർവീസ് നടത്തുന്നത്? കേരളത്തിലെ ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസ് ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചിട്ടാണ് സർവീസ് നടത്തുന്നത്? ഉത്തരം കാസർഗോഡ് തിരുവനന്തപുരം. കാസർഗോഡ് തിരുവനന്തപുരം. വന്ദേ ഭാരത് എക്സ്പ്രസ് 11 ജില്ലകളിലായിട്ടാണ് സർവീസ് നടത്തുന്നത്. ട്രെയിൻ 18 എന്നായിരുന്നു ആദ്യ നാമം. വന്ദേ ഭാരതിൻ്റെ ആദ്യത്തെ നാമം ട്രെയിൻ 18 എന്നായിരുന്നു കേട്ടോ. അതും കൂടെ ഓർത്തേക്കണേ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് 11 ജില്ലകളിലായിട്ടാണ് സർവീസ് നടത്തുന്നത്. ട്രെയിൻ 18 എന്നാണ് ആദ്യ നാമം. ഓക്കെ, ഇനി 2019 ഫെബ്രുവരി 15-നാണ് ആദ്യ വന്ദേ ഭാരത് ട്രെയിൻ ഓടിത്തുടങ്ങിയത്. 2019 ഫെബ്രുവരി 15 മുതലാണ് ആദ്യ വന്ദേ ഭാരത് ട്രെയിൻ ഓടിയത്, വാരണാസി മുതൽ ഡൽഹി വരെ. വാരണാസി ഡൽഹിയാണ് ആദ്യ വന്ദേ ഭാരത് ട്രെയിൻ ഓടിയത്. അതും കൂടെ ഓർത്തേക്കണേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ജലലഭ്യതയും ഉപഭോഗവും കണക്കാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ രാജ്യത്ത് ആദ്യമായി ജലബജറ്റ് ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. ജലലഭ്യതയും ഉപഭോഗവും കണക്കാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ രാജ്യത്ത് ആദ്യമായിട്ട് ജലബജറ്റ് ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ ദേശീയ പഞ്ചായത്ത് അവാർഡ് രാജ്യത്തെ മികച്ച ശിശു സൗഹൃദ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ചെറുതനയാണ്. ആലപ്പുഴ ജില്ലയിലെ ചെറുതനയാണ് 2023-ലെ രാജ്യത്തെ മികച്ച ശിശു സൗഹൃദ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. രാജ്യത്തെ മികച്ച ശിശു സൗഹൃദ പഞ്ചായത്ത് 2023-ൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ചെറുതനയാണ്, ആലപ്പുഴ ജില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2023 ഫെമിന മിസ് ഇന്ത്യ അവാർഡ് കിരീട ജേതാവ് നന്ദിനി ഗുപ്തയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. 2023-ലെ ഫെമിന മിസ് ഇന്ത്യ അവാർഡ് കിരീട ജേതാവ് ആരായിരുന്നു? നന്ദിനി ഗുപ്ത. രാജസ്ഥാൻകാരിയാണ് നന്ദിനി ഗുപ്ത. അതും കൂടെ ഓർത്തേക്കണം. നന്ദിനി ഗുപ്ത രാജസ്ഥാൻ സ്വദേശിനിയാണ്. ഓക്കെ, അപ്പോൾ 2023 ഫെമിന മിസ് ഇന്ത്യ അവാർഡ് കിരീട ജേതാവ് ആരാണ്? നന്ദിനി ഗുപ്ത. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ൽ ആരംഭിച്ച പ്രീ പ്രൈമറി സ്കൂൾ ശാക്തീകരണം ലക്ഷ്യമിട്ടുള്ള പദ്ധതി ഏതാണ്? 2023-ൽ ആരംഭിച്ച പ്രീ പ്രൈമറി സ്കൂൾ ശാക്തീകരണം ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് വർണ്ണക്കൂടാരം. 2023-ൽ ആരംഭിച്ച പ്രീ പ്രൈമറി സ്കൂൾ ശാക്തീകരണം ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് വർണ്ണക്കൂടാരം. അടുത്തത്, കുമാരനാശാന്റെ എത്രാമത് ജന്മവാർഷികമാണ് 2023 ഏപ്രിൽ 12-ന് ആചരിച്ചത്? കുമാരനാശാന്റെ എത്രാമത് ജന്മവാർഷികമാണ് 2023 ഏപ്രിൽ 12-ന് ആചരിച്ചത്? ഉത്തരം 150-ാമത്. 150-ാമത് ജന്മവാർഷികമാണ് ആചരിച്ചത്. കുമാരനാശാന്റെ 150-ാമത് ജന്മവാർഷികമാണ് 2023 ഏപ്രിൽ 12-ന് ആചരിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സോളാറും കാറ്റാടിയും സംയോജിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്തെ ആദ്യ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുത പദ്ധതി ആരംഭിച്ച ജില്ല. സോളാറും കാറ്റാടിയും സംയോജിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്തെ ആദ്യ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുത പദ്ധതി ആരംഭിച്ച ജില്ല പാലക്കാടാണ്. ഏതാണ്? പാലക്കാട്. ഇനി കേരളത്തിലെ ആദ്യ സൗരോർജ വിനോദസഞ്ചാര ബോട്ട്. കേരളത്തിലെ ആദ്യ സൗരോർജ വിനോദസഞ്ചാര ബോട്ടിൻ്റെ പേര് സൂര്യാംശു എന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ ആദ്യ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഏതാണ്? സൂര്യാംശു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 2023 ഏപ്രിൽ മാസത്തെ കറണ്ട് അഫയേഴ്സുമായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് കൂടെ ഉണ്ടായിരിക്കും. അതോടുകൂടി നമ്മൾ ഏപ്രിൽ മാസത്തെ currentaffairs പൂർത്തിയാക്കും. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ വീണ്ടും കാണാം. Thank you for watching. Thank you.